നിസ്കരിക്കുമ്പോൾ നിയ്യത്തിൽ ഏത് നിസ്കാരമാണെന്ന് ഉദ്ദേശം വേണമെന്നുള്ളൂ. അല്ലാതെ സ്വപ്പ് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ തുടങ്ങുമ്പോഴോ പ്രത്യേകം ആ ഉദ്ദേശം വേണമെന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഒരു ഏത് നിസ്കാരം ഒരു ബോധമില്ല, ഒന്നുമില്ല, മുഹമ്മദാണ് നിസ്കരിച്ചു പോയി, അത് പോരാ. ഇന്ന നിസ്കാരമാണ് നിസ്കരിക്കുന്നത് എന്നൊരു ഒരു ബോധം, ആ ഒരു തീരുമാനം ഉള്ളിലുണ്ടാവണം. പോലെ അത് നിസ്കരിക്കുകയാണ്, ഓനെ അസറിന്റെ ഓർമ്മയൊക്കെ ആ നിലക്ക് നിസ്കരിച്ചതൊക്കെ, പിന്നെ പോയിട്ട് ആ ഓർമ്മയാണ്, ആ അതിപ്പോ നൂറാണല്ലോ അസറല്ലല്ലോ, അപ്പം വീണ്ടും നിസ്കരിക്കണം, നിയ്യത്ത് മാറിയിട്ടുണ്ട്. അതേപോലെ എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്താണെങ്കിലും ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. തീർച്ചയായും അമലുകൾ നിയ്യത്ത് പ്രകാരം മാത്രമാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ, തീർച്ചയായും എല്ലാ മനുഷ്യർക്കും ഉള്ളത് മാ ഒന്ന് മാത്രമാണ്. ഏതൊന്ന്? നവാ, അവൻ ഉദ്ദേശിച്ചിരിക്കുന്നു ആ ഒന്ന് മാത്രം. അവൻ ഉദ്ദേശിച്ചതേതോ ആ ഒന്ന് മാത്രമേ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുകയുള്ളൂ. എങ്ങനെ? അല്ല, ഉദ്ദേശിച്ചത് എന്തോ അതുണ്ടാവും. എന്താണോ ഉദ്ദേശം അത് മാത്രമേ അവനെ കിട്ടൂ. രണ്ട് ഉദ്ദേശം ഉണ്ടോ? ആ രണ്ടും നടക്കും. പത്ത് ഉദ്ദേശം ഉണ്ടോ? പത്ത് നടക്കും. അതിന് വിരോധമൊന്നുമില്ല. പക്ഷെ അസൽ ഉദ്ദേശം എന്തോ അതാണതിൽ കൂടുതൽ പരിഗണന.